ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു വീഡിയോയിൽ വരാൻ കാരണം നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ വയസ്സായ ആൾക്കാർക്ക് ഒരു 10-80 വയസ്സൊക്കെ കഴിഞ്ഞ ആൾക്കാരേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുക എന്നുള്ളത്, സൂക്കേട് എന്തെങ്കിലും കൂടുതലായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലെല്ലാം എവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ അവരേനെ. നമുക്ക് മരണം എന്ന് പറഞ്ഞത് ആർക്കും പിടിച്ചു നിർത്താൻ പറ്റാവുന്നൊരു സംഭവമല്ല. പിന്നെ ഇത്രയും പ്രായമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, കുറേ പ്രായമുള്ള ഒരാൾ ഒരു ഇപ്പം അയാൾക്ക് സീരിയസ് എന്തെങ്കിലും പ്രശ്നമാണ് വെച്ചെങ്കിൽ, ഇപ്പം അയാൾ ഇന്ന് മരിക്കുന്നുള്ള രീതിയിലുള്ള ആളാണെങ്കിൽ അയാളേനെ രണ്ടോ മൂന്നോ ദിവസം കൂടി നമുക്ക് ഭൂമിയിൽ കിട്ടും എന്നല്ലാതെ കൊണ്ട് അയാളെ നമുക്ക് കാലാകാലത്തേക്കായിട്ട് ഭൂമിയിൽ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ, ഈ കുറേ പ്രായമുള്ള ആൾക്കാരേനെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ICUയിലും വെന്റിലേറ്ററിലും അങ്ങനെയൊക്കെ ഇട്ടിട്ട് അവരോട് നമ്മൾ ചെയ്യുന്ന വലിയൊരു ക്രൂരതയാവും അത്. കാരണം അവർ ഒരു ഇതും ഇല്ലാണ്ട്, ഒരു പ്രതികരണവും ഇല്ലാണ്ട് കിടക്കണ ഒരവസ്ഥയാവും അവരത്. അപ്പോൾ ആ ഒരവസ്ഥയിൽ അവർക്ക് ട്യൂബിട്ട്, അതേ ട്യൂബ് ഇതേ ട്യൂബ് സകലമാന ട്യൂബ്, ദേഹം മൊത്തം ട്യൂബുകൾ. അങ്ങനെ അവർക്ക് വല്ലതും പറയാൻ പറ്റുമോ? ഇല്ല, ഒന്നും പറയാനും പറ്റില്ല. പക്ഷെ ആ ഒരു അസ്വസ്ഥമായൊരു അന്തരീക്ഷമാവും അവർക്ക് ഉണ്ടാവുക. ഉള്ളിൽ ഓർമ്മയുണ്ടാവും ചിലപ്പോൾ. അങ്ങനെയാവുമ്പോൾ അവർക്ക് ഭയങ്കരമായൊരു വിഷമമുള്ളൊരു കണ്ടീഷനാണ് ഉണ്ടാവുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ, ഈ ഒരു കുറേ പ്രായം, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്ന കേട്ടാ, കുറേ പ്രായമായിട്ടുള്ള ആൾക്കാരേനെയൊക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വല്ലാതെ കണ്ട് ബുദ്ധിമുട്ടിക്കാതെ കണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടില്ല എന്നുള്ള ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താന്ന് വെച്ചാൽ അവരേനെ അവരെ വീട്ടുകാരും എല്ലാവരുടെ ബന്ധുക്കളും എല്ലാ മക്കളും ഒക്കെ അടുത്ത് നിന്നിട്ട് മരിക്കാനുള്ളൊരു അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്. നല്ലപോലെ മരിക്കാനുള്ളത്, സമാധാനമായിട്ട് മരിക്കാനുള്ളൊരു അന്തരീക്ഷം അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ കണ്ട് കുറേ ഇങ്ങനെ അങ്ങോട്ട് പോവാൻ പോണ ജീവനെ നമ്മൾ നീട്ടി വലിച്ചിട്ട് എന്താ അതുകൊണ്ടൊക്കെ ഒരു കാര്യമുള്ളത്? കാരണം അവർക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടായിരിക്കും, അത്രയും ഒരു പ്രശ്നമാവും അത്. കാരണം ഒരു ഇതുമില്ലാത്തൊരു ശരീരത്തിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് അവരേനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെയൊക്കെ വീട്ടിൽ വൃദ്ധ മാതാപിതാക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുന്നുള്ളൊരു കണ്ടീഷനാണെങ്കിൽ നമ്മളവരെ കൊണ്ടുപോകണം. കൊണ്ടുപോകണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നമ്മളവരെ രക്ഷപ്പെടുത്തുക തന്നെ വേണം. കാരണം എന്താ വെച്ചാൽ ഇത്രയും കാലം നമ്മളെ നോക്കി വളർത്തിയുണ്ടാക്കിയ അമ്മയും അച്ഛനൊക്കെയാണ്. ആരായാലും വയസ്സായ ആൾക്കാർ ആരായാലും അവരെ നമ്മൾ രക്ഷപ്പെടുത്താവുന്നതിൻ്റെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യണം. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞിട്ട് നമ്മൾ അവരേനെ മരണത്തിന് വിട്ടുകൊടുക്കാണ്ട് നമ്മൾ പിടിച്ചു വെക്കാന്ന് പറഞ്ഞാൽ അതൊന്നും ഈ ലോകത്ത് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല. ഒരു മനുഷ്യനും ഒരു ഡോക്ടർക്കും ചെയ്യാൻ പറ്റില്ല അതൊന്നും. അപ്പോൾ അവരേനെ സമാധാനമായിട്ട് മനസ്സമാധാനത്തിൽ മക്കളുടെയും പേരക്കുട്ടികളുടെയും ഒക്കെ ഭാര്യയുടെയും ഒക്കെ അടുത്ത് നിന്നുള്ള മരിക്കാനുള്ളൊരു അവസരം നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക വേണ്ട. അവരേനെ നല്ല ഒന്ന് ഇപ്പം തലമുടിയൊക്കെ ഒന്നിങ്ങനെ തലോടി, മരിക്കാൻ കിടക്കുന്ന ഒരാളൊക്കെയാണെങ്കിൽ തലമുടിയൊക്കെ ഒന്നിങ്ങനെ തലോടി കൊടുത്ത് നമ്മളൊന്ന് തലോടി തടവി കൊടുത്ത് അങ്ങനെ അവർ നമ്മളൊപ്പം ഉണ്ട് എന്നുള്ളൊരു മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ അവരുടെ ഒപ്പം നിന്നിട്ട് അവരേനെ മനസ്സമാധാനമായിട്ട് മരിക്കാൻ അനുവദിക്കുക. എനിക്കുള്ളൊരു അഭിപ്രായമാണ് ഞാൻ ഈ പറയണത്. നിങ്ങൾക്കൊക്കെ എന്താ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഓക്കെ, ഇന്നിപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. ഓക്കെ.